ഒരു ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നെ ഇവിടേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ഞാൻ ആദ്യമേ എന്നെ സ്വയം പരിചയപ്പെടുത്താം. ഞാൻ വണ്ടിപ്പെരിയാർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ വനിതാ സിവിൽ എക്സൈസ് ഓഫീസറായിട്ട് ജോലി ചെയ്തു വരുന്നു. ഗവൺമെൻറ്റിൻ്റെ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളുടെ പേരാണ് വിമുക്തി. നമ്മൾക്കറിയാം, ഏറ്റവും അധികം നമ്മളുടെ കേരള സംസ്ഥാനം ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന വെല്ലുവിളിയാണ് ലഹരി മാഫിയ എന്ന് പറയുന്നത്. ഓരോ ദിവസവും നമ്മൾ പത്രമെടുക്കുകയാണെങ്കിലും TV കാണുകയാണെങ്കിലും സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാലും നമുക്ക് കാണുവാൻ കഴിയുന്നത് ലഹരിയുടെ ആധിക്യത്തിൽ, അതിപ്രസരത്തിൽ നമുക്ക് ചുറ്റും നടക്കുന്ന അക്രമ സംഭവങ്ങളാണ്. ഏറ്റവും അടുത്ത നമ്മളുടെ എല്ലാ മനസ്സുകളെ വളരെയധികം വേദനിപ്പിച്ച ഒരു സംഭവം ഉണ്ടായത് 10ാം ക്ലാസ്സുകാരനായ ഒരു കുറച്ച് കുട്ടികൾ ചേർന്ന് തൻ്റെ സഹപാഠിയെ, തന്നോടൊപ്പം തോളോട് തോൾ ചേർന്ന് പഠിച്ച് നടന്നിരുന്ന തൻ്റെ സഹപാഠിയെ നിഷ്കരുണം കൊല ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ലഹരിക്കടിപ്പെട്ട് സ്വന്തം മാതാവിനെയോ പിതാവിനെയോ സഹോദരനെയോ ഇനി അതുപോലെ തന്നെ ഒരു അഞ്ചാറ് പേരെ, അഞ്ചോ ആറോ അമ്മയുൾപ്പെടെ സഹോദരനുൾപ്പെടെ വല്യമ്മ വല്യച്ഛനുൾപ്പെടെ നമ്മളുടെ കേരളത്തിലാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം മൂലകാരണം അന്വേഷിച്ച് നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾക്ക് കണ്ടെത്താൻ സാധിക്കുന്നത് ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒരു ലഹരിയുടെ ഉപയോഗം, അല്ലെ ലഹരിക്ക് അടിമപ്പെട്ടയാളാണ്, ലഹരി ഉപയോഗിച്ച് ബുദ്ധിസ്ഥിരത നഷ്ടപ്പെട്ടയാളാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്ന നിഗമനത്തിലാണ് നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്നത്. ഞാനിവിടെ ചോദിച്ചു, എനിക്ക് എത്ര സമയമുണ്ട് ക്ലാസ് എടുക്കുന്നതിന് വേണ്ടിയിട്ടെന്ന്. അപ്പോൾ എനിക്ക് തന്നിരിക്കുന്ന സമയം അരമണിക്കൂറാണ്. അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ പോലും പറയുന്നതിനുള്ള സമയം അത് തികയില്ല. കാരണം അത്രയധികം, കാരണം ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതിന് പോലും അതിൽ കൂടുതൽ സമയം വേണം. അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന ഈ പരിമിതമായ സമയം കൊണ്ട് എനിക്ക് എന്നാലാവുന്ന ഐഡിയാസ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പം ഒരു ബോധവൽക്കരണം എന്നൊന്നും ഞാനിതിനെ പറയുന്നില്ല, കാരണം നമ്മൾ ഓരോരുത്തരും എന്നേക്കാൾ ബോധവാന്മാരാണ്. നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്ന, എനിക്ക് തോന്നുന്നു ഇതിലിരിക്കുന്ന എല്ലാവരും തന്നെ ഒരു വളരെ ചുരുക്കം 10-ൽ താഴെ ആൾക്കാരൊഴികെ, കുട്ടികളൊഴികെ ബാക്കി എല്ലാവരും തന്നെ അമ്മമാരാണെന്ന് തോന്നുന്നു, അല്ലേ? ആണോ? ആണ്. അപ്പോൾ അമ്മമാർ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കും. നമ്മൾ വിചാരിക്കും നമ്മളുടെ വീട്ടിൽ എൻ്റെ മകൻ അല്ലെ എൻ്റെ മകൾ സേഫാണ്, അവള് അല്ലെ അവന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു പ്രശ്നവും ഞാൻ കാണുന്നില്ല, അല്ലെ എൻ്റെ ദൃഷ്ടിയിലില്ല, വളരെ മാന്യമായ രീതിയിലാണ് പോകുന്നത്. പക്ഷേ നമ്മൾ കാണുന്ന ഈ മുഖത്തിനപ്പുറം നമ്മളുടെ മകനോ മകൾക്കോ മറ്റൊരു മുഖം കൂടി ഉണ്ട് എന്ന് നമ്മളെപ്പോഴും അറിയുക. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ കുട്ടികൾ സ്കൂളുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ നമ്മളുടെ കൂടെ ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അവരുടെ സുഹൃത്തുക്കൾക്കൊപ്പമാണ്, അവരുടെ അധ്യാപകർക്കൊപ്പമാണ്. അപ്പോൾ ഈ അധ്യാപകർ പലപ്പോഴും നമ്മളെ മീറ്റിങ്ങുകൾക്ക് വിളിച്ചു ചേർക്കാറുണ്ട് അല്ലേ? രക്ഷാകർത്താക്കളുടെ മീറ്റിംഗ്, PTA meeting വിളിക്കാറുണ്ട്. അപ്പം ഞങ്ങൾ പല ചെല്ലുമ്പോൾ നമ്മളോട് ടീച്ചേഴ്സ് പറയുന്ന ഒരു പരാതിയാണ്, ഞങ്ങൾ മടുത്തു, എന്ത് പറഞ്ഞ് രക്ഷകർത്താക്കളെ വിളിക്കുകയാണെങ്കിലും സ്കൂളിൽ നിന്ന് എന്തെങ്കിലും അവർക്ക് കൊണ്ടുപോകാൻ കിട്ടാനുണ്ട്, കുട്ടികൾക്ക് ഇന്ന സാധനങ്ങൾ കൊടുക്കുന്നുണ്ട് എന്ന് പറയുകയാണെങ്കിൽ 100 പേരെ വിളിക്കുന്ന മീറ്റിങ്ങിൽ 95 പേരെങ്കിലും എത്തും. ഇതൊന്നുമില്ല, കുട്ടികളുടെ ഒരു ഇവാലുവേഷന് വേണ്ടിയിട്ട്, അല്ലെ എക്സാമിന് ശേഷം അവരുടെ മാർക്കുകൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്, അവരുടെ പ്രശ്നങ്ങളൊന്ന് ഒരു ഓപ്പൺ പ്ലാറ്റ്ഫോമിൽ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രക്ഷിതാക്കളെ വിളിക്കുകയാണെങ്കിൽ അവർ വളരെ കുറച്ച് മാത്രമേ എത്താറുള്ളൂ എന്നാണ് ടീച്ചേഴ്സ് പരാതി പറയുന്നത്. അപ്പോൾ നമ്മളറിയുക, നമ്മുടെ മക്കളെ നമ്മൾക്കറിയുന്നതിനേക്കാൾ നന്നായിട്ട് അവരെ വായിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മളുടെ അധ്യാപകരാണ്. ഇനി അധ്യാപക രംഗത്തേക്ക് അല്ലെ നമ്മൾ ആ ടീച്ചിങ് ഫീൽഡിലേക്ക് ചെല്ലുകയാണെങ്കിൽ, സ്കൂളിലെ ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് ചെല്ലുകയാണെങ്കിൽ, നമ്മളൊക്കെ പഠിച്ചു വന്ന കാലഘട്ടത്തിൽ നമ്മൾക്ക് അധ്യാപകരെ കണ്ടു കഴിഞ്ഞാൽ വളരെ പേടിയാണ്, ഇല്ലേ? അധ്യാപകർ നമ്മളെ ഒന്ന് തല്ലിയാൽ നമ്മളാരെങ്കിലും വീട്ടിൽ ചെന്ന് പറയുമായിരുന്നോ? എന്തുകൊണ്ട് പറയത്തില്ലാത്ത? അധ്യാപകനല്ല, അധ്യാപകൻ നമുക്കിട്ട് തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട്, വീട്ടിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും? ശിക്ഷ കിട്ടും. പക്ഷേ ഇന്നത്തെ വിദ്യാഭ്യാസ രീതി മാറിയിരിക്കുന്നു. അധ്യാപകർക്ക് ജോലി.